അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഖുർആനും സമസ്തയും മുജാഹിദ് പ്രഭാഷണവും കാന്തപുരവും പേരോടും പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ടൈറ്റിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കാരണം, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. അതിൽ പറയുന്നു, മുജാഹിദുകൾ ഖുർആനും അതുപോലെ തന്നെ ഹദീസും അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ കിതാബുകളൊക്കെ എടുത്തുകൊണ്ട് സംസാരിച്ചാൽ അവർക്ക് നിലനിൽപ്പില്ല എന്നും അതുകൊണ്ട് തന്നെ അവർ സമസ്തയുടെ ആളുകൾ പറയുന്നു. എന്നാൽ അദ്ദേഹം പറയുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ പോലും ആളുകളല്ലാത്ത ചില ആളുകൾ, അതായത് ആരൊക്കെയാണ് എന്ന് നമുക്ക് വേറെ ചോദിക്കാം. അങ്ങനെയുള്ള ആളുകൾ CM മടവൂരിനെ പോലെയുള്ള ആളുകളുടെ പേരിൽ ഒരുപാട് കഥകൾ പറയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള കഥകളൊക്കെ എടുത്തുകൊണ്ട് കറാമത്ത് എന്ന പേരിൽ ഒരുപാട് കള്ളത്തരങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അതൊക്കെ സമസ്തക്കാരുടെ അല്ലെങ്കിൽ സുന്നികളാണെന്ന് അവകാശപ്പെടുന്ന ഇവരുടെ നേർക്ക് നേരെ ചോദിച്ച് നിങ്ങളുടെ വിശ്വാസമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ചോദിക്കാൻ കാരണം ഇവർക്ക് ഖുർആനും ഹദീസും ഒന്നും വായിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിലനിൽപ്പില്ല എന്നതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സമസ്തക്കാർ തന്നെ ഇവരുടെ കാന്തപുരത്തെ പോലുള്ള പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലുള്ള ആളുകൾ തന്നെ അതിനെതിരെ ശക്തമായി സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ സംസാരം ഒന്ന് കേൾക്കാം.
ഭ്രാന്തനാണെന്ന് പറയുന്ന മുജാഹിദുണ്ട്. ഭ്രാന്ത് അവന്റെ തലയിലാണ്.
CM Madavoor പ്രാന്തനാണെന്ന് പറയുന്ന ചില മുജാഹിദുകളുണ്ട്. ഭ്രാന്ത് അവന്റെ തലയിലാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. CM Madavoor പ്രാന്തനാണെന്ന് മുജാഹിദുകളാണോ പറഞ്ഞത്? മജ്ദൂബായ ഷെയ്ഖാണ് എന്ന് നിങ്ങളുടെ ആളുകൾ തന്നെയല്ലേ പറഞ്ഞത്? പൊന്മള മുജാഹിദുകാരനാണോ? അതുപോലെ തന്നെ നിങ്ങളുടെ പല മുസ്ലിയാക്കന്മാരും ഈ പറയുന്ന CM Madavoor മജ്ദൂബാണ് എന്നും ജദ്ബിന്റെ ഹാലിൽ പലതും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പൊന്മള, അതുപോലെ തന്നെ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ പറയുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇദ്ദേഹത്തിന്റെ വകയാണ്. ഇദ്ദേഹം ഒരു കബളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ട ഒരു മുസ്ലിയാരാണ്. ഇദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ തന്നെ നിങ്ങളിപ്പോൾ ഞാൻ പല ഭാഗങ്ങളും കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. സയക്കൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കദ്ദാബൂന, ആഖിർ സമാനി ചില ദജ്ജാലുകൾ വരും, ഒരു ദജ്ജാലല്ല ഒരുപാട് ദജ്ജാലുകൾ വരുമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം സംസാരിക്കുന്ന ഒരു സംസാരമുണ്ട്. ആ ഹദീസിന് അർത്ഥം പറഞ്ഞുകൊണ്ട് ഒരുപാട് ദജ്ജാലുകൾ ജനങ്ങളെ സത്യവും അസത്യവും കൂട്ടിക്കലർത്തി കബളിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി അദ്ദേഹത്തിന്റെ സംസാരം തുടർന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും.
പച്ചക്കള്ളം കെട്ടിപ്പറഞ്ഞ് കറാമത്താണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അവർക്കെതിരെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ശക്തിയായി ശബ്ദിക്കുന്നവരാണ്. ഇത് ഞാൻ
സഹോദരങ്ങളെ, ഇപ്പോ പിന്നെ കറാമത്ത് എന്ന പേരും പറഞ്ഞ് ഒരുപാട് പച്ചക്കള്ളങ്ങൾ പറയുന്ന ആളുകളുണ്ട്. അവർക്കെതിരെ ഇവർ സംസാരിക്കാറുണ്ട് എന്ന് പറയും. ആരൊക്കെയാണ് ഈ പച്ചക്കള്ളം പറഞ്ഞ് സംസാരിക്കുന്ന ആളുകൾ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയാറില്ലേ? ഇതേ പ്രഭാഷണത്തിൽ, ഇതേ ബാക്ക്ഗ്രൗണ്ടിൽ, ഇതേ പ്രഭാഷണത്തിൽ, ഇതേ പ്രോഗ്രാമിൽ ഇദ്ദേഹം കളവ് പറയുന്നുണ്ട്. CM Madavoor ഒരു വനത്തിലൂടെ നടക്കുന്ന സമയത്ത് വന്യമൃഗങ്ങളുടെ പിന്നെ എന്താണ് വന്യമൃഗങ്ങൾ ഇയാളെ കണ്ടിട്ടും CM മടവൂരിനെ കണ്ടിട്ടും ഒന്നും പറയാതെ പോയി, അത് CM Madavoor വലിയ കറാമത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു അത്ഭുതങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കറാമത്ത് പറയാൻ പാടില്ല എന്ന് ഇവരുടെ ഈ കൂട്ടത്തിൽ നിന്ന് അടുത്ത് മരിച്ചുപോയ വേറൊരു മുസ്ലിയാരുണ്ടല്ലോ, അടുത്ത് മരിച്ചു പോയതാണ് അദ്ദേഹം ആ കാര്യം പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പച്ച നുണ ഇങ്ങനെ വെച്ചടിക്കുകയാണ്. എന്നിട്ട് ഇവർ തന്നെയാണ് ഇതിനെ ശക്തമായി എതിർക്കുന്നത് എന്ന് പറയുന്നു. ഇവരുടെ ഇപ്പം എതിർക്കുന്നു സുന്നത്ത് ജമാ, ഇവരെ എതിർക്കുന്നു പറഞ്ഞാൽ ആരെയാണ് ഇവരെ എതിർക്കുന്നത്? ഇവർ പറഞ്ഞ എന്താണ് പിന്നെ സുന്നത്ത് ജമാഅത്ത് എന്നൊക്കെ പറയുന്ന നേതാ ഇവർ പെട്ടവരല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആരാണ് ഇവർ പെടാത്ത ആൾക്കാർ? നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. കാന്തപുരം AP Abubakar Musliyar ഇവരെ സുന്നത്ത് ജമാഅത്തിന്റെ ആളല്ലേ? ഇയാളെ അവർക്കെതിരെ സംസാരിക്കുന്നുണ്ടോ? ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പോലുള്ള ആളുകൾ അയാൾക്കെതിരെ സംസാരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ പകര ബാപ്പുട്ടി മുസ്ലിയാർ, പകര ബാപ്പുട്ടി മുസ്ലിയാർക്കെതിരെ ചിലപ്പോഴൊക്കെ ഇയാൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അയാൾ സുന്നത്ത് ജമാഅത്തിന്റെ ആളല്ല എന്ന് ഇവർ പറയുമോ? പരസ്യമേ എന്നാ പറയണം. അതുപോലെ തന്നെ പല ആളുകളും ഈ മുള്ളൂർക്കര സഖാഫി, അതുപോലെയുള്ള നിരവധി നിരവധി മുസ്ലിയാക്കന്മാർ, ഒരുപാട് ആളുകൾ. അതുപോലെ തന്നെ ഇവരുടെ ആത്മീയ മജ്‌ലിസ് എന്ന പേരിൽ ഓൺലൈനിലും ഓഫ്ലൈനിലും നടക്കുന്നുണ്ടല്ലോ, അറിവിൻ നിലാവ്, മദനീയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരൊക്കെ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്.
ഇപ്പൊ നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു സാധനം, അതിനൊക്കെ പ്രചോദനം തന്നെ ഈ മുസ്ലിയാക്കന്മാരാണ്. ഇവർ നടത്തുന്ന തട്ടിപ്പുകളൊക്കെ കണ്ടിട്ടാണ് അവരെ പഠിച്ചത്. അപ്പോൾ ബായാർ തങ്ങൾ എന്ന് പറയുന്ന ഒരു ശൈത്താനുണ്ടല്ലോ, അദ്ദേഹം ഇതേപോലെ തന്നെയല്ലേ ജനങ്ങളെ കബളിപ്പിക്കും. ഇപ്പൊ അദ്ദേഹത്തിന് വലിയ അഡ്രസ് ഇല്ല എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അദ്ദേഹം ഒരുപാട് കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. അതുപോലെ തന്നെ നാറ്റക്കോയ 3.5 ഏക്കർ സ്ഥലമാണ് എടുത്തിട്ടുള്ളത്. ഓരോ ഇടുന്ന അവന്റെ തറവാട്ടിൽ നിന്നാണോ പൈസ? ജനങ്ങളെ പറ്റിച്ചാനല്ലേ? അതുപോലെ ഇവരുടെ പല മുസ്ലിയാക്കന്മാർ ഈ രീതിയിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നിരവധി നിരവധി മുസ്ലിയാക്കന്മാർ ഈ രീതിയിൽ വലിയ രീതിയിൽ തന്നെ സാമ്പത്തിക ചൂഷണം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ ഞങ്ങൾ ഇതിനൊക്കെ എതിർക്കുന്നു. മുജാഹിദുകളെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ആയപ്പോൾ കുമ്പസാരം നടത്തുന്നതാണ് ഈ കുബൂരി. അദ്ദേഹം തുടർന്ന് പറയട്ടെ,
ഞാൻ പറയാൻ കാരണം ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗത്തിൽ മുജാഹിദിന് നിലനിൽപ്പുണ്ടാവില്ല. ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞാൽ മുജാഹിദ് ജമാഅത്തുകാർക്ക് നിലനിൽപ്പുണ്ടാവില്ല.
എങ്ങനെയുണ്ട്? ആ
അതുപോലെ ഇമാമിങ്ങളെ കിതാബ് പറഞ്ഞാൽ നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പൊ പരിപാടി എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, സമസ്ത കേരള ജംഇയ്യത്തുൽ
ഇടയ്ക്കൊരു സുബ്ഹാനല്ലാഹ് ഇട്ട് എന്തിനറിയാം? ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ ഇങ്ങനത്തെ സംസാരം മുസ്ലിയാക്കന്മാരുടെ പല സംസാരങ്ങളിലും സുബ്ഹാനല്ലാഹ് ഇല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ ചില കാര്യങ്ങളൊക്കെ പറയും, അസ്തഗ്ഫിറുല്ലാഹ്. ഇത് ഒക്കെ കണ്ടിട്ടാണ് നമ്മളെ മറ്റേ നാറ്റക്കോയ പഠിച്ചത്. മാഷാ അല്ലാഹ്, പിന്നെ അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹ് വലിയ ഇങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് തേങ്ങിരുന്നൊക്കെ ഇരുന്ന് അദ്ദേഹത്തിന് അറിയാം ഇതൊക്കെ ഒരു ഡ്രാമയാണ്, ജനങ്ങളെ എങ്ങനെ കയ്യിലാക്കാം, ഈ മന്ദബുദ്ധികളെ എങ്ങനെ അടിമകളെ കണക്കെ കൊണ്ട് നടക്കാം. അതേ രൂപത്തിൽ തന്നെയാണ് ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ. ഉസ്താദ് വല്ലാഹി പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കുമെന്ന് കൂടെ കടന്നവനെയാണ് രാപ്പനി അറിയുക എന്നതുപോലെ ഈ പറയുന്ന കാന്തപുരത്തിന്റെ ശിഷ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിഷേധിച്ച ഞങ്ങൾ കാണിച്ചു തരും. കാന്തപുരത്തെക്കുറിച്ച് കാന്തപുരത്തിന്റെ ശിഷ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് വല്ലാഹി പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ നേതാക്കന്മാരായ ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്, ഉയർന്ന സ്റ്റേജുകളിൽ പോലും പച്ചക്കളവുകൾ പറയുന്ന ആളുകളാണ് നമ്മുടെ നേതാക്കന്മാർ എന്ന്. അതുപോലെ കാന്തപുരത്തിന്റെ പേരിലാണ് തിരഞ്ഞെടുത്ത നുണകൾ എന്ന ഒരു പുസ്തകം പോലും ഇല്ല. കാന്തപുരത്തിന്റെ പേരിലാണ്, ആരിറക്കി എന്തിറക്കി എന്നതല്ല. ലോകത്ത് പോലും ഇങ്ങനെ ഒരു പുസ്തകം വേറൊരാളുടെ പേരിലും കാണില്ല. അതൊക്കെ നമ്മളെ എന്താണ് അമ്പലക്കട ഹമീദ് ഫൈസി പറയുന്നുണ്ട്, ലോകത്ത് വേറൊരാളുടെ പേരിൽ ഇങ്ങനെ ഒരു കഥ കാണൂല. തെരഞ്ഞെടുത്ത നുണകൾ സ്വാഭാവിക സംശയമാണ്, തെരഞ്ഞെടുത്ത നുണകളാണ്, തെരഞ്ഞെടുക്കാത്ത എത്ര നുണകൾ ഉണ്ടാകും. ഇങ്ങനെ കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ച ടീമാണ് എന്നിട്ട് ഞങ്ങളുടെ പേരിലേക്ക് കയറുന്നത്. ഖുർആൻ ഓതിക്കൊണ്ട്, ഇല്ലെങ്കിൽ ഹദീസ് പറഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ച മുജാഹിദുകൾ നിലനിൽക്കുന്ന അതിന്റെ മുകളിലാണ്. അതൊക്കെ പറഞ്ഞത് കൊണ്ടാണ് നിങ്ങളുടെ ഈ ശിർക്കും കുഫറും പ്രചരണത്തിന്റെ ശക്തി കുറഞ്ഞു വരുന്നത്. ആളുകൾ ആ കൂടാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ്. മനസ്സിലായല്ലോ? അത് വെറുതെ മുജാഹിദ് വാചക കസരത്ത് നടത്തുന്നതുകൊണ്ടല്ല, കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കൊണ്ടാണ്. ഇനി മുസ്ലിയാരുടെ ബാക്കിയുള്ള സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ഉലമയിലെ മുശാവറയിലെ അംഗങ്ങളല്ല, അതേ അതുപോലെ അംഗീകരിക്കപ്പെട്ട മഹാന്മാരല്ല. പിന്നെയോ
ഇതൊക്കെ പറയുന്നത് പിന്നെ ഇവരുടെ ജമിയത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളോ അതുപോലെ തന്നെ അംഗീകരിക്കപ്പെട്ട പണ്ഡിതന്മാരോ അല്ല. ആര്? കാന്തപുരോ? അതല്ല പകരയോ? മുള്ളൂർക്കരയോ? ഇനി സാക്ഷാൽ ഈ സംസാരിക്കുന്ന പേരോടോ? നിങ്ങളൊക്കെ കള്ളത്തരം പറഞ്ഞ ആൾക്കാരല്ലേ?
ഇത് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ ഉടായ്പ നടത്തുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞത് മറക്കരുത്. സയകൂനു ഫി ആഖിറി സമാനി, അത് മറക്കരുത്.
ഏതെല്ലാമോ ചില ആളുകൾ തലപ്പാവ് ധരിച്ച് തഥാ താടിയും വെച്ചിട്ട് അവർ ചില സ്ഥലങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നു. അവരെ പ്രസംഗിപ്പിക്കുന്നത് തന്നെ ഈ പുത്തൻവാദികളാണോ എന്ന് സംശയിക്കേണ്ടി
ഉളുപ്പില്ലേ എന്നാ നിങ്ങളോട് ഞാൻ എനിക്ക് ചോദിക്കുന്നത്. റഹ്മത്തുള്ള കാസിം ചോദിച്ചില്ലേ, ഉളുപ്പ് എന്തിനിങ്ങനെ കബളിപ്പിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞു സയകൂനു ഫി ആഖിറി സമാനി, ഇത് മറക്കരുത്. ആഖിറി സമാനി ചില ദജ്ജാലുകൾ, ഒരു ദജ്ജാലല്ല, കുറേ ദജ്ജാലുകൾ പേരോട് പറഞ്ഞ വിഷയമാണ്. നിങ്ങൾ ശരിക്കും ഓർത്തോ, ഇവിടെ മുജാഹിദുകളാണോ ഇവരുടെ ഈ കറാമത്തൊക്കെ പറയാൻ വേണ്ടി ഇപ്പൊ കാന്തപുരത്തിനും അതേപോലെ പിന്നെ പകരക്കും തകരക്കും ഇങ്ങനെ കുറേ ഉണ്ടല്ലോ, തലക്കെട്ടും കെട്ടി താടിയും വെച്ചിട്ട് ഇങ്ങനെ പാച്ച നോണയും വെച്ചടിച്ചിട്ട് ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നത്. ഇവർക്കൊക്കെ മുജാഹിദുകളാണോ നോട്ട് എഴുതി കൊടുക്കുന്നത്? മുജാഹിദുകൾ പറഞ്ഞിട്ടാണോ അവരൊക്കെ സംസാരിക്കുന്നത്? കാന്തപുരം അടക്കമുള്ള ആളുകൾ ഈ പറയുന്ന ഈ സാധനം തന്നെ ഇതേ മുസ്ലിയാർ തന്നെ പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. നൗഷാദ് ഹസന്റെ ട്രോളി വിട്ടല്ലോ. ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ ഇവർ തന്നെ വേറൊരു കോമഡി ഉണ്ട്, അലവി സഖാഫി എന്നിട്ട് വേറെ ഒന്നുണ്ട്, ഇതേപോലത്തെ വേറൊരു സഖാഫി. ഈ സഖാഫത്തി എന്ന് പറഞ്ഞ കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ചവർക്ക് ഇടുന്ന പേരാന്ന് തോന്നുന്നു. അതും പറയുന്നുണ്ട് എന്താണ് ഇവരെ 33 വക, 44 വക, 55 വക എന്നൊക്കെ പറഞ്ഞ് സെബീന പൗഡർ എന്ന് പറഞ്ഞ സെബീന കിതാബ് എന്നൊരു സാധനം ഉണ്ടല്ലോ, ഒരു ചവറ് സാധനം. അതൊക്കെ മുജാഹിദിന്റെ പ്രസ് നടക്കുന്ന മുജാഹിദുകളാണ് അടിച്ചിറക്കുന്നത്. ഇവര് തലക്കുമ്പോൾ പുറത്ത് വെച്ച് നടക്കുന്ന സാധനം ഈ ജനങ്ങളെ പറ്റിച്ചിട്ട് അത് ചെല്ലിട്ടാ ജനങ്ങളെ പറ്റിക്കുന്നത്. ഈ സാധനം മുജാഹിദുകൾ അടിച്ചിറക്കിയതാണ്, നാണമില്ലാണ്ട് പറഞ്ഞു. അന്നതുപോലെ തന്നെയാണ് ഇതും. മുജാഹിദുകളാണ് ഇവർക്ക് പ്രഭാഷണം നടത്താൻ ഈ രീതിയിൽ കള്ളത്തരം പറയാൻ വേണ്ടി പ്രചോദനം, അല്ലെങ്കിൽ അവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അവരാണ് എന്ന രീതിയിൽ അവർ പറഞ്ഞിട്ടാണ് ഇവരൊക്കെ പ്രസംഗിക്കുന്നത് എന്ന രീതിയിലാണ് നാണമില്ലാതെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇവിടെ പറഞ്ഞത്.
ഇരിക്കുന്നു. അവർ പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്നു മടവൂർ ശൈഖിന്റെ പേരിൽ. മടവൂർ ശൈഖ് വലിയ മഹാനാണെന്നതിൽ മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല.
മുസ്ലിങ്ങൾക്ക് തർക്കമില്ല എന്നല്ല, നിങ്ങൾക്ക് സമസ്തക്കാർക്ക് തർക്കമില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞോ. CM Madavoori എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ചിത്തടിമീത്തല്ല അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ, അദ്ദേഹം പിന്നെ സമസ്താലയത്തിന്റെ ആ ഒരു രീതിയിലായിരുന്നു പോയിരുന്നത്. പിൽക്കാലത്ത് അദ്ദേഹം ജദബിന്റെ ഹാലിലായിരുന്നു എന്നൊക്കെ മുജാഹിദുകൾ പറഞ്ഞതല്ല, നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞതാണ്. ആര്? നിങ്ങളുടെ പിന്നെ പൊന്മള പറഞ്ഞതാണ്, ചെറുശ്ശേരി പറഞ്ഞതാണ്, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ പറഞ്ഞതല്ല. അദ്ദേഹം മജ്ദൂബായിരുന്നു. മജ്ദൂബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജദബിന്റെ ഹാലിലായിരുന്നു. എന്താണ് അതിനൊക്കെ അർത്ഥം? അയാൾ ഭയങ്കര കിതാബ് ഓതി പഠിച്ച് ഭയങ്കര ഡിഗ്രിയിലെ ആളെന്നാ അല്ലല്ലോ, അത് വലിയ സംഭവമാണ് എന്നാണോ? കാന്തപുരത്തെ പോലെയുള്ള ആളുകളൊക്കെ ഫത്വക്ക് പോകേണ്ട ആള് എന്നാണോ? മുഫ്തി എന്നാണോ അതിനൊക്കെ അർത്ഥം? ജദുബിന്റെ ഹാലി എന്ന് പറഞ്ഞാൽ മുഫ്തിയായി എന്നാണോ? അന്നല്ലല്ലോ. അപ്പോ നിങ്ങൾ ഈ കബളിപ്പിക്കുന്ന സ്വഭാവം നിർത്തുക. ജനങ്ങളെ എങ്ങനെ, ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്, സയക്കൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കസ്സാബുൻ. ആഖിർ സമാനിൽ ചില ദജ്ജാലുകൾ വരും, ജനങ്ങളെ കബളിപ്പിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ജനങ്ങളെ ഇയാൾക്ക് അറിയായിട്ടൊന്നല്ല ഇതൊന്നും. ജനങ്ങളെ കബളിപ്പിക്കുക. ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോഴൊക്കെ കുറച്ച് ചെറുങ്ങനെ ഒരു ഈമാൻ ഇങ്ങനെ കയറില്ല, എന്നാൽ ആ സമയത്ത് ചില സത്യങ്ങൾ പറയും, പിന്നെയും തുടങ്ങും, പിന്നെയും പഴയിലേക്ക് തന്നെ. ഇത് സ്ഥിരം ഇയാളെ പരിപാടിയാണ്. ചിലപ്പോൾ ഇവിടെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
മടവൂർ ശൈഖ് ഭ്രാന്തനാണെന്ന് പറയുന്ന മുജാഹിദുണ്ട്. ഭ്രാന്ത് അവന്റെ തലയിലാണ്. മടവൂരാക്കളെ പേരിൽ പച്ച
കേട്ടില്ലേ സഹോദരങ്ങളെ?
ഞങ്ങളാണോ പറഞ്ഞത്? ഇവരുടെ നേതാക്കന്മാരല്ലേ പറഞ്ഞത് ഭ്രാന്തനാണ് എന്നൊക്കെ. എന്നിട്ട് ഞങ്ങളുടെ പേരിലേക്ക് കയറുകയാണ്. എന്നാൽ മുജാഹിദുകൾ ഇപ്പോൾ വിഷയതാണല്ലോ, ഖുർആൻ ഓതി മുജാഹിദുകൾ ഖുർആൻ ഓതി പ്രഭാഷണം നടത്തുന്നു. ഇല്ലെങ്കിൽ മുജാഹിദുകൾ ഖുർആൻ ഓതി, ഇപ്പം പേരോട് പറഞ്ഞ എന്താണ്? മുജാഹിദുകൾ ഖുർആൻ ഓതി പ്രഭാഷണം നടത്താൻ വേണ്ടി പറ്റൂല, ഹദീസ് പറഞ്ഞ് പ്രഭാഷണം നടത്താൻ പറ്റുന്നില്ല, അതുപോലെ കിതാബുകൾ ഉദ്ധരിച്ച് പ്രഭാഷണം നടത്താൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അവർക്ക് നിലനിൽപ്പിന് തന്നെ അത് പ്രശ്നമാണ് എന്നതുകൊണ്ടാണ് അവർക്ക് നടത്താൻ പറ്റാത്തത് എന്നാണല്ലോ പറഞ്ഞത്. എങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഇവരുടെ നേതാവായ കാന്തപുരം AP Abubakar Musliyar തള്ളിന്റെ ഏറ്റവും എൻഡ്, അതായത് കറാമത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകരം ഇയാളും തന്നെയാണ്, കാന്തപുരം തന്നെയാണ്. ആ കാന്തപുരം ഒരു കാര്യം പറയുന്നത് അത് കളവാണോ എന്ന് നിങ്ങളൊന്ന് പറയാം, കമന്റ് ബോക്സിൽ ഒന്ന് പറയാം. കാന്തപുരം പറഞ്ഞത് കളവാണോ? മുജാഹിദുകളുടെ പ്രഭാഷണത്തിൽ കൂടുതലും വരുന്നത് ഖുർആനോത്താണ്, കൂടുതലും ഖുർആനോത്ത്. ഇത്രാമത്തായ അയാളൊരു കോമഡിയും പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോ.
ഇവരിങ്ങനെ ആയത്തോതും ധാരാളം. എന്നിട്ട് വേണമെങ്കിൽ ആയത്തിന്റെ നമ്പറും പേജും ഒക്കെ ആയിട്ട് പറയും. ഖുൽ ഹുവല്ലാഹു അഹദ് 38 48.
38 48 കൊല്ലുള്ളത് ഇയാൾ ഈർന്നെണീച്ച് വരുന്നത്. നമുക്ക് അയാൾ വിട്ടുകൊടുക്കാം. അയാളിങ്ങനെ ഒരു ഹാലിലങ്ങ് പറഞ്ഞു പോയി, ഒരു ഈ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയത് എന്ന രീതിയിൽ നമുക്ക് വിട്ടാ വിട്. എന്നിട്ടോ ഇദ്ദേഹം പറഞ്ഞ എന്താണ്? മുജാഹിദുകൾ ഖുർആൻ ഇങ്ങനെ നിരവധി ഓതും, ഇത്രാമത്തെ അധ്യായത്തിൽ ഇത്രാമത്തെ ആയത്ത് എന്ന് പറയും, ഹദീസ് നമ്പർ പറയും, ഇങ്ങനെയല്ല മുജാഹിദുകൾ പ്രസംഗിക്കാറുള്ളത്. മുസ്ലിയാക്കന്മാരുടെ പ്രഭാഷണത്തിലോ അദ്ദേഹം പറയുന്നുണ്ട്,
എന്ന് പറഞ്ഞിട്ടിങ്ങനെ എല്ലാ ആയത്തിനും പേര് തെറ്റിപ്പോണ്ടെന്ന് പേജും. സുന്നികൾ 2 മണിക്കൂർ അത് പറഞ്ഞാൽ ആകെ ഒരായത്തോ രണ്ടായത്തോ ഒക്കെ ആവും.
കേട്ടില്ലേ? സുന്നികൾ എന്ന് പറയുന്ന സമസ്തക്കാർ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആയത്ത്, ഒന്നോ രണ്ടോ ആയത്തേ ഓതാറുള്ളൂ. ഇവർക്ക് ഖുർആനുമായിട്ട് ബന്ധം തന്നെ എങ്ങനെയാണ്? ഇവർക്ക് ഈ കറാമത്ത് പറയാൻ തന്നെ സമയം കിട്ടുന്നില്ല. നീട്ടിപ്പരത്തി പറഞ്ഞെങ്കിലും എങ്ങനെയെങ്കിലും ഈ കൗമിനെ വിശ്വസിപ്പിക്കണമല്ലോ. അതിന് മണിക്കൂർ 3 മണിക്കൂർ 4 മണിക്കൂറും പ്രസംഗിച്ചാൽ അതിൽ എന്താണ്, അതിലെ 3 മണിക്കൂർ പ്രസംഗിച്ചാൽ അതിന്റെ 2.75 മണിക്കൂറും ഇവരുടെ കള്ളക്കഥകൾ തന്നെയായിരിക്കും ഉണ്ടാകുക. പിന്നെ വരുന്ന ആയത്തോതാൻ സമയം കിട്ടുക.
ബാക്കി ഇമാമിങ്ങളെ കൗലും ഇമാമിങ്ങൾ പറഞ്ഞ ഉദ്ധരണികളും സാലിഹീങ്ങൾ പറഞ്ഞ ചരിത്രങ്ങളൊക്കെ ആയിരിക്കും.
സ്വാലിഹങ്ങൾ പറഞ്ഞ ചരിത്രം ആരായ സാലിഹ്യങ്ങൾ? ആര് CM മടവൂരിന്റെ ഒക്കെ കറാമത്ത് പറഞ്ഞിട്ട് ഇന്ന പുസ്തകത്തിലുണ്ട്, നമ്മുടെ നേതാക്കന്മാർ എഴുതി വെച്ചിട്ടുണ്ട് പറയും. ഏതായി നേതാക്കന്മാർ? CM Madavoor എപ്പം ജനിച്ചത്, ഏടെ ജനിച്ചത്, എപ്പം മരിച്ചത്? ഈ അടുത്ത കാലത്തല്ലേ ഇദ്ദേഹത്തിന്റെ ഒക്കെ കറാമത്താന്ന് നീട്ടിപ്പരത്തി പറയുക. എന്നിട്ട് അതൊക്കെ ഇന്ന ഇന്ന പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഞാനിപ്പോ കാണിച്ച ഭാഷണത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അത്. ഇനി സഹോദരങ്ങളെ, നമുക്ക് ഈ സമസ്തക്കാരുടെ ഈ പറയുന്ന വിഷയത്തിൽ ഖുർആനുമായി ബന്ധം സമസ്തക്കാരുടെ വിഷയത്തിൽ എന്താണെന്ന് നോക്കണ്ടേ? നമുക്കൊരു SYS souvenir 98 ഇറക്കിയതാണ്. അതിൽ മൗലാന കണ്ണിയത്തുമായ ഒരു അഭിമുഖം എന്ന് പറയുന്ന ഒരു ടൈറ്റിലിൽ അവരൊരു ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടി ഒന്ന് കാണാം. എന്താണ് ഇവിടെ ചോദ്യം? കണ്ണിയത്തിനോടുള്ള ചോദ്യം, ഖുർആൻ പരിഭാഷ ചെയ്യുന്നതിൽ എന്താണ് അങ്ങയുടെ അഭിപ്രായം? ഖുർആൻ പരിഭാഷ ചെയ്യുന്നതിൽ എന്താണ് തങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ കണ്ണിയത്ത് മറുപടി കൊടുക്കുകയാണ്, അത് പാടില്ല, ഹറാമാണ്. മനസ്സിലായില്ല? ഖുർആന്റെ അർത്ഥമൊന്നും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പാടില്ല, പരിഭാഷപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്ന് തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇവരുടെ ആളുകൾ ഖുർആൻ പരിഭാഷ എഴുതിയിട്ടില്ലേ? അതിന്റെ പേരിൽ കൂറ്റനാട് മുസ്ലിയാർ സമസ്ത ഫത്വ എന്താണ്? ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അത് എഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫറുമായിട്ടുണ്ടെന്നും അന്നത്തെ സമസ്ത ഫത്വ ഉറപ്പിച്ചു. എഴുതി വെച്ചിട്ടേ? നിങ്ങളുടെ നേതാക്കന്മാർ എഴുതി വെച്ചിട്ടില്ലേ? അങ്ങനെ ഒരു ഫത്വയില്ല, കീറിക്കളഞ്ഞോ? ഇനി നിങ്ങൾ അടുത്തത് കണ്ടോ?
ഇതെന്താണ്? തഹദീറുൽ ഇഖ്വാൻ മിൻ തർജിമത്തുൽ ഖുർആൻ. ആരതാണിത്? EK Hasan Musliyar. EK Hasan മുസ്ലിയാരോടുള്ള ചോദ്യം എന്താണ്? EK Hasan Musliyar ചില കാര്യങ്ങൾ പറയുകയാണ്. എന്താണ് പറയുന്നത്? ഖുർആനിൽ നിന്നുള്ള ഒരായത്തിന്റെയും അർത്ഥം പഠിക്കൽ പൊതുജനങ്ങൾക്ക് നിർബന്ധമില്ല. ഖുർആനിൽ നിന്നും ഒരു ആയത്തിന്റെ അർത്ഥം പഠിക്കൽ പൊതുജനങ്ങൾക്ക് നിർബന്ധമില്ല. ഓതൽ നിർബന്ധമായത് ഫാത്തിഹ മാത്രമാണ്. ഓതൽ പോലും നിർബന്ധമായത് ഫാത്തിഹ മാത്രമാണ്. അതും അർത്ഥം പഠിക്കൽ നിർബന്ധവുമില്ല, പ്രത്യേക സുന്നത്തുമില്ല. ചിന്തിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. ഇത് അർത്ഥം അറിയാണ്ട് എങ്ങനെയാണ് ഈ പിന്നെ മാപ്പിളാർ ചിന്തിക്കല്? പറഞ്ഞു കൊടുക്കൂല. പറഞ്ഞു കൊടുത്താൽ ആർക്കാണ്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞില്ല, നിങ്ങൾക്ക് ഞങ്ങൾ മുജാഹിദുകൾക്ക് ഖുർആനും ഹദീസും അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ കിതാബുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ രീതിയിൽ പ്രഭാഷണം നടത്തി കഴിഞ്ഞാൽ നിലനിൽപ്പില്ല. സത്യത്തിൽ മുസ്ലിയാക്കന്മാർക്കാണത്. സയഖൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കസ്സാബുന എന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ആഖിർ സമാനിൽ ചില ദജ്ജാലുകൾ വരും, ആ ജനങ്ങളെ കബളിപ്പിക്കും, സത്യവും അസത്യവും കൂട്ടിക്കലർത്തി. ആ ഒരു പരിപാടിയാണ്. നിങ്ങൾ നോക്കണം. നമ്മുടെ എന്താണ് റഹ്മത്തുള്ള കാസിമി അദ്ദേഹം പറയുന്നുണ്ട്, ഖുർആൻ ക്ലാസ് ആരാ തുടങ്ങിയത്? മുജാഹിദുകൾ. മദ്രസ സിസ്റ്റം ആര് കൊണ്ടുവന്നത്? മുജാഹിദുകൾ. അതുപോലെ തന്നെ പല കാര്യങ്ങളും മുജാഹിദുകൾ തുടങ്ങി. മുജാഹിദുകളെ എതിർക്കാൻ വേണ്ടി അവരും തുടങ്ങി. ഇവിടെ എല്ലാ തോന്നിവാസവും ചെയ്തു വെച്ചിട്ട് ഞങ്ങൾ അതിനൊന്നും ഉത്തരവാദികളെ, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ, അയ്യോ പാപം ഭാവത്തിൽ മുസ്ലിയാക്കന്മാർ ഇങ്ങനെ കയ്യൊഴിഞ്ഞു പോയാൽ ശരിയാവോ മുസ്ലിയാക്കന്മാരെ? ഞങ്ങളൊക്കെ പൊട്ടന്മാരാണോ? നിങ്ങളുടെ അണികളെ കുറിച്ചിട്ട് ശംസുലമ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളെല്ലാം കഴുതകളിൽ ചില കഴുതകളുണ്ട്, അതാണ് കാന്തപുരത്തിന്റെ പിന്നാലെ എന്ന്. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും കഴുതകൾ എന്നല്ലല്ലോ പറഞ്ഞത്. അതെങ്കിലും ഒന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, നിങ്ങൾ ഉസ്താദെ, നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ? നിങ്ങളുടെ ആളുകൾ നിങ്ങൾക്ക് കബളിപ്പിക്കാം, പക്ഷെ മറ്റുള്ളവരെ കബളിപ്പിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ നിഷ്പക്ഷമായി കേൾക്കാൻ ശ്രമിച്ചാൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.